Rikson chalakudy പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രധാനപ്പെട്ട വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാണ്ടിരിക്കുക. നമ്മുടെ വണ്ടി എടുത്തിട്ട്, വാഗണർ വണ്ടി എടുത്തിട്ട് ഒരു വർഷം ഏകദേശം തികയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് വന്നിരിക്കുന്ന വരവ് ചെലവുകൾ, അതായത് പോക്ക് വരവ്, അതായത് നമുക്ക് കിട്ടിയിരിക്കുന്നതും വണ്ടിക്ക് ചിലവാക്കിയേക്കണത്, ഊബറിൽ എത്ര ഓടി, യാത്രയിൽ എത്ര ഓടി, keralasavari എത്ര ഓടി, ഇവിടെ റാപ്പിഡോ keralasavari യാത്രയ്ക്കൊന്നും തന്നെയാണ്, ola യിൽ എത്ര ഓടി, ഇതിലൊക്കെ ഓടിയിരിക്കുന്നത്, പേഴ്സണൽ എത്ര കിട്ടി, നമ്മളാകെ എത്ര ദിവസം ഓടിയിട്ടുണ്ട്, ഇതിനകത്ത് CNG അടിച്ചത് എത്ര, ഒക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും uber പുതിയതായിട്ട് uber ഓടാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ ശ്രമിക്കുക. കാരണം കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കണക്ക് കൂട്ടി, ഞാൻ ഒരു മണിക്കൂറോളം കുത്തിയിരുന്ന് കണക്ക് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂറേ കൂടുതൽ, ഒരു മണിക്കൂറോളം വീഡിയോ എടുക്കാനും കണക്ക് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയിട്ടുണ്ട്. ഇത്രയ്ക്കും പാടുപെട്ടിട്ടാണ് ഞാനിതൊക്കെ ചെയ്തേക്കണേ. നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്, എനിക്കും കൂടി വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എല്ലാ കാര്യം മാക്സിമം മനസ്സിലാക്കി വെക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഓൾറെഡി ഇഷ്ടംപോലെ uber റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവൽ വ്ളോഗ്, എല്ലാ തരത്തിലുള്ള uber ഓടുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് uber ഓടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ്, എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ തുടങ്ങാൻ പ്ലാനിങ് ഉള്ളവരാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ Q&A video ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. പിന്നെ നമ്മൾ എല്ലാ വീഡിയോ ചെയ്ത് അവസാനം നമ്മുടെ വീഡിയോ അവസാനത്തിൽ നമ്മൾ പറയാറുണ്ട്, ഇന്ന് ഞാൻ uber 2000 രൂപയ്ക്ക് ഓടി, അതിൽ 500 രൂപയ്ക്ക് CNG അടിച്ചു, 500 രൂപ വണ്ടിയുടെ മെയിൻ്റനൻസിന് മാറ്റി വെച്ചു, 200 രൂപ ഫുഡിന്, അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും എന്തിനാണ് വണ്ടിയുടെ മെയിൻ്റനൻസിന് വേണ്ടി 200 രൂപ കണക്ക് കൂട്ടണേ, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ എല്ലാവർക്കും വരാറുണ്ട്. അപ്പോൾ 500 അതേപോലെ EMI അടച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ഉൾപ്പെടുത്തിയിട്ട് വേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും ഞാൻ ഇനി അധികം ലാഗ് അടിപ്പിക്കാണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് കിടക്കാട്ടാ. ഇതിനകത്ത് പിന്നെ നമ്മൾ എന്താണ് വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഒരു വർഷം നമുക്ക് GPS recharge ചെയ്യണമെന്നുണ്ടെങ്കിൽ 3000 രൂപയോളം GPS recharge ചെയ്യണതിൻ്റെ പൈസ വരുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് 2 കൊല്ലം കൂടുമ്പോഴാണ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ആദ്യത്തെ സർവീസ് എന്ന് പറയുന്നത് 1000-ലാണ്. 1000-ൽ ഫ്രീ സർവീസാണ്, 10 പൈസ കൊടുക്കേണ്ടി വന്നില്ല. നമുക്ക് പോയി വരാനുള്ള പെട്രോൾ ചിലവ് വന്നിട്ടുള്ളൂ, അത് ഞാൻ കൂട്ടണില്ല. അതേപോലെ തന്നെ രണ്ടാം സെക്കൻഡ് സർവീസ് എന്ന് പറയുന്നത് 5000 കിലോമീറ്ററിലായിരുന്നു, അതും നമുക്ക് ഫ്രീ സർവീസ് ആയിരുന്നു, പ്രത്യേകിച്ചും പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നമുക്ക് വരുന്നത് പൈസ കൊടുക്കുന്ന ഫ്രീ സർവീസ് തന്നെ 10,000 കിലോമീറ്ററിലായിരുന്നു. അതിനകത്ത് ജസ്റ്റ് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് നമുക്കൊരു 2800 രൂപയോളം വന്നിട്ടുണ്ട് ഷോറൂമിൽ. പിന്നെ അതേപോലെ തന്നെ ആ സമയത്ത് ഞാൻ പുറത്തുനിന്നാണ് ചെയ്തത്, വീൽ അലൈൻമെൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 10,000 കിലോമീറ്റർ ആയി കഴിഞ്ഞപ്പോൾ 5000-ൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ 10,000-ലാണ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു 450 രൂപ ചിലവായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ സമയത്ത് ഫ്രണ്ടിലെ ടയർ റൊട്ടേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലെ ടയർ ബാക്കിലേക്കും ബാക്കിലെ ടയർ ഫ്രണ്ടിലേക്കും ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ടയർ തിരിച്ച് നിറച്ചിട്ടുണ്ടായിരുന്നു. ടയർ ഊരി മറിച്ച് നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊരു 500 രൂപ ചിലവായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു 10,000 കിലോമീറ്റർ ആവണതിന് മുമ്പ് തന്നെ വണ്ടി മേടിച്ച് ഒരു 3000 കിലോമീറ്ററിൽ തന്നെ നമുക്കൊരു പഞ്ചറും, അത് കഴിഞ്ഞിട്ടൊരു 8000 കിലോമീറ്ററോളം ആയിപ്പോൾ വേറൊരു പഞ്ചറും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 300 രൂപ പഞ്ചറിന് പോയിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ചിലവെന്ന് പറയുന്നത് അതിൻ്റെ ഇടയിൽ പഞ്ചർ വീണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചർ എത്ര കിട്ടിയിട്ടുണ്ടായിരുന്നു? അതിൻ്റെ ഇടയിൽ ഒരു പഞ്ചറ കിട്ടിയിട്ടുണ്ടായിരുന്നു, 150 രൂപ കേട്ടോ, 10,000 കിലോമീറ്ററിൻ്റെ ഇടയിൽ. 20,000 കിലോമീറ്ററിൽ 6,800 രൂപ സെക്കൻഡ് സർവീസിൽ വന്നിട്ടുണ്ട്. സെക്കൻഡ് സർവീസ് അല്ല, തേർഡ് ഫോർത്ത് സർവീസിൽ നമുക്ക് ഒരു 6,800 രൂപയോളം വന്നിട്ടുണ്ട്. Oil filter, air filter, എന്തിട്ടാണ്ട് സാധനങ്ങൾ, AC filter, അങ്ങനത്തെ എന്തിട്ടാണ്ട് സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാനത് എഴുതി വെച്ചിട്ടില്ല, എനിക്ക് പൈസ മാത്രമേ ഞാൻ എഴുതി വെച്ചിട്ടുള്ളൂ. 6,800 രൂപ ഉണ്ട് അപ്പോൾ ഷോറൂമിൽ കൊടുത്തിരിക്കുന്നത് 20,000 കിലോമീറ്ററുള്ള സർവീസിലാണ് കേട്ടോ. ആ സമയത്ത് വീണ്ടും നമ്മൾ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ 500 രൂപ ഇതാക്കിയിട്ടുണ്ട്. എല്ലാ 10,000 കിലോമീറ്റർ കൂടുമ്പോഴും അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ പഞ്ചർ എനിക്കൊരു 4 എണ്ണം കിട്ടി, 600 രൂപ കേട്ടോ. പിന്നെ ടയർ റൊട്ടേഷൻ ചെയ്തിട്ടുണ്ട്. അതിനും ടയർ മറിച്ച് നിറച്ചതിനും ആയിട്ട് 500 രൂപ വീണ്ടും ചിലവായിട്ടുണ്ട് കേട്ടോ. 30,000 കിലോമീറ്ററിലാണ്. 30,000 കിലോമീറ്ററിലെ സർവീസിൽ 5,600 രൂപയോളം സർവീസ് കോസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ സാധാരണ അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ക്ലച്ചോ ഗീറോ, മറ്റേ ക്ലച്ചിൻ്റെ shoe, brake shoe, brake pad, അത് എനിക്ക് തോന്നണു 20,000-ത്തിലാങ്ങണ്ടാന്ന് തോന്നുന്നു മാറ്റിയേക്കണേ. 20,000-ത്തിലാണ്ട് അത് മാറ്റിയെന്ന് തോന്നുന്നു. 20,000-ത്തിൽ 30-ലാണ് കറക്റ്റ് അറിയില്ല. അതെന്താണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ആ സർവീസിൽ 30,000-ൻ്റെ സർവീസിൽ 5,600 രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിലും നമ്മൾ വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 450 രൂപ, 500 രൂപ ടയർ റൊട്ടേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മറിച്ച് നിറച്ചതിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 8 പഞ്ചറാണ് കേട്ടോ. അത് ഒരൊറ്റ ദിവസം തന്നെയായിട്ട് 8 പഞ്ചർ കിട്ടി. ഞാൻ ആ വീഡിയോ യൂട്യൂബിൽ ഇട്ടോ ഇട്ടില്ല എന്നറിയില്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം തന്നെ നമുക്ക് 8 പഞ്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ടയറുമോ അല്ല, 2 ടയറുമേ ആയിട്ട് ബാക്കിലും ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് 2 ടയറിലും കൂടി 8 പഞ്ചറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവർ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് 500 രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വൈറ്റില CNG പമ്പിൽ നിന്നായിരുന്നു അത് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 40,000-ലെ കിലോമീറ്റർ സർവീസാണ്. അതിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വണ്ടി ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് വീഡിയോ അതായിരുന്നു ഊബർ ഓടുന്നത്. അതിന് 8,300 ആയിട്ടുണ്ടെന്നാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. 1000 രൂപയാണ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരാമെന്നാണ് പ്രതീക്ഷിച്ചേക്കണത്. അത് കറക്റ്റ് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. 1000 രൂപയാണെന്ന് 1000 രൂപ 1000 രൂപ താഴെയെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാനത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടയർ റൊട്ടേഷനും കാര്യങ്ങളും ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ചെയ്ത് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനൊരു 900 അലൈൻമെൻറ്റും ചെക്ക് ചെയ്യുന്നതിനൊരു 950 രൂപയോളം വരും. പിന്നെ അതേപോലെ തന്നെ വണ്ടി ബുക്ക് ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് വണ്ടി കിട്ടിയത്. ഒരു മാസത്തിൻ്റെ അടുത്ത് ഒരു രണ്ടാഴ്ചത്തേക്കുള്ളിൽ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു വർഷം ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇൻഷുറൻസിൻ്റെ എമൗണ്ട് 22,000 രൂപയാണ് ഒരു വർഷത്തെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് എടുത്തേക്കണേ, 22,000 രൂപ. അല്ലാന്നുണ്ടെങ്കിൽ കുറയും. പിന്നെ വന്നേക്കണത് ക്ഷേമനിധിയുടെ പൈസയാണ്. എല്ലാവരും ക്ഷേമനിധി അടയ്ക്കാറൊന്നുമില്ല, ഞാൻ അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 3000 രൂപ ക്ഷേമനിധിയിലേക്ക് ഒരു വർഷത്തിൻ്റെ ആയിട്ടാണ് ഞാൻ അടച്ചേക്കണത് കേട്ടോ. അതൊരു 3000 രൂപയോളം വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ നമുക്ക് ചിലവ് വന്നിരിക്കുന്നത് 55,000 രൂപയോളമാണ് ഏകദേശം ചിലവ് വന്നേക്കണേ. കറക്റ്റ് എനിക്ക് പറയാൻ കഴിയില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ഇപ്പോഴും ബില്ല് കിട്ടിയിട്ടില്ല കറക്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഏവറേജ് ഒരു 55,000 രൂപയോളം ഈ ഒരു വർഷത്തിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഈ വർഷത്തിൽ നമുക്ക് ടെസ്റ്റോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് മേജറായിട്ടുള്ള വേറെ കംപ്ലൈൻറ്റുകളൊന്നും 40,000 കിലോമീറ്റർ ഓടിയപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കെന്താണ് ഇത്രയും പൈസയിൽ ഒതുങ്ങിയേക്കണത്. അപ്പോൾ ഒരു ഏവറേജ് 55,000 രൂപയാണ്. അടുത്ത വർഷത്തിൽ നമുക്ക് ഇതിലും കൂടുതൽ വരും, കാരണം GPS recharge ചെയ്യേണ്ടി വരും. ഒരു 3000 രൂപയോളം GPS റീചാർജിൻ്റെ പൈസ വരും. പിന്നെ അതേപോലെ തന്നെ ഇത് കൂടാണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ GPS ടെസ്റ്റിൻ്റെ ഫീ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പെയിൻറ്റൊക്കെ ടച്ച് ചെയ്യിക്കേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ടെസ്റ്റിന്. അപ്പോൾ അന്നത്തെ ഒരു ദിവസം പോവും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വർഷം ഇതിലും കൂടുതൽ മെയിൻ്റനൻസ് വരുള്ളൂ. ഓരോരോ വർഷം കൂടുമ്പോൾ ഇതിലും കൂടി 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 വരുള്ളൂ, കുറയൂല. അപ്പോൾ ഏകദേശം ഇപ്പം 55,000 രൂപ വന്നിട്ടുണ്ട്. 55,000 രൂപ എന്ന് പറയുമ്പോൾ നമ്മളൊരു 12 മാസത്തേക്ക് കണക്ക് കൂട്ടാണെങ്കിൽ ഒരു മാസം ഒരു ഒരു മാസം ഒരു 5000 5000 ചില്ലായിരം രൂപ വെച്ച് വരും. അതായത് ഒരു ദിവസം 200 തന്നെ. ആ 200 രൂപയാണ് ഞാൻ കണക്ക് കൂട്ടാറുള്ളത്. പിന്നെ ലോണിൻ്റെ എമൗണ്ടിൻ്റെ കാശ് പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഊബറിൽ നമുക്കൊരു 8 വർഷം വരെ അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം കിട്ടുള്ളൂ. 8 വർഷം പഴക്കമുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഇൻ്റർസിറ്റി ഓട്ടങ്ങളും കിട്ടില്ല. അതേപോലെ തന്നെ എപ്പോഴും ഓട്ടങ്ങൾ കാര്യങ്ങളൊന്നും കിട്ടില്ല. വണ്ടിയുടെ ആക്സെപ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച്, വണ്ടിയുടെ നീറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് 8 വർഷത്തിൽ കൂടുതൽ പഴക്കമായി കഴിഞ്ഞാൽ വണ്ടിയുടെ കണ്ടീഷനും വേറെ ഏതെങ്കിലും വണ്ടികൾ ഓട്ടം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടത്തിന് നന്നായിട്ട് അത് ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 8 വർഷം കഴിഞ്ഞ സാധാരണ എല്ലാവരും taxi വാഹനങ്ങൾ അപ്പോഴത്തേനും ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഞാൻ ചൊവ്വിന് ഓടാണ്ട് തന്നെ 40,000 കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, ഒരു വർഷം കൊണ്ട് 40,000 കിലോമീറ്റർ ആകുമ്പോൾ എത്ര രൂപ ഏൺ ചെയ്തിട്ടുണ്ടാവുന്നൊക്കെ ഉള്ള ഡൗട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ ഒന്ന് പോസ് ചെയ്തിട്ടൊന്ന് കണക്ക് കൂട്ടട്ടെ. എന്തായാലും ഒരു വർഷത്തെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, ഒന്ന് കണക്ക് കൂട്ടിയിട്ട് പറയാം. അങ്ങനെ പക്ഷേ വേറെ നമ്മൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വർഷത്തെ ആയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. കാണിക്കാൻ പറ്റില്ല വെച്ച് കഴിഞ്ഞാൽ ഓരോരോ വീക്കിലി ആയിട്ട് കാണിക്കണേ. അപ്പോൾ ആ വീക്കിലി ഉള്ളത് ഞാൻ കൂട്ടി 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 വെച്ചിട്ടുണ്ട് കാൽക്കുലേറ്ററിൽ. അപ്പോൾ അത് ഇതിങ്ങനെയാട്ട സംഭവം, വെറുതെ ഒന്ന് കാണിച്ചതെന്നുള്ളൂ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഓടിയേക്കണേ. കുറച്ച് ദിവസങ്ങളൊന്നും ഓടിയിട്ടില്ല, മൊത്തം ഞാൻ ആകെ ഓടിയേക്കണതൊക്കെ കാണണ്ട, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഇന്നത്തെ ഈ വർഷത്തിലെ 22-ാം തീയതി സെപ്റ്റംബർ 22-ാം തീയതി വരെയുള്ളതാണ് കണക്ക് കൂട്ടിയേക്കണേ. ഞാൻ ആകെ കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ മുതൽ ഈ വർഷത്തെ സെപ്റ്റംബർ വരെ 113 ദിവസമാണ് ഞാൻ ആകെ ഊബർ ഓടിയിട്ടുള്ളത്. അതിൽ ഊബറിൽ നമുക്ക് കിട്ടിയേക്കണത് 1,45,096 രൂപയാണ് കേട്ടോ ആകെ കിട്ടിയിരിക്കുന്നത്. 1,45,000, 1,46,000 കൂട്ടിക്കോ, 46,000 രൂപയോളാണ് കൂട്ടിയേക്കണത്. ഞാനപ്പോൾ അത് കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. മൊത്തം എത്ര ആഴ്ചയാണാവോ ഞാൻ നോക്കിയില്ല. 46,000 രൂപയോളം കിട്ടിയേക്കണേ. പിന്നെ നമ്മൾ ഊബറിൽ മാത്രമാണ് ആ പൈസ. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഞാൻ പേഴ്സണൽ ഓട്ടങ്ങൾ ഓടിയിട്ടുണ്ട്. അതേപോലെ തന്നെ uber yathri, Rapido, ola ഞാൻ ഓടിയിട്ടില്ല. yathri, Rapido, പേഴ്സണലൊക്കെ കൂടി ഒരു 70 രൂപ കൂട്ടിക്കോ. ഇതിൻ്റെ പകുതിയോളം പോലും ഊബറിൽ ഓടിക്കണതിൻ്റെ പകുതി പോലും ഞാൻ പേഴ്സണൽ ഓടിയിട്ടുണ്ടാവില്ല. എന്നാലും ഞാനൊരു പകുതി പിടിച്ചിട്ടുണ്ട്, ഒരു 70,000 രൂപ പകുതി പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 2,20,000 രൂപയ്ക്കോളം ഞാൻ ഈ വർഷത്തിൽ, ഒരു വർഷത്തിൽ ആകെ ഓടിയിട്ടുണ്ടാവും കേട്ടോ. ആകെ 113 115 ദിവസം കൊണ്ടാണ് ഈ 2,20,000 രൂപയ്ക്ക് ഓടിയേക്കണേ. അതിനകത്ത് വണ്ടിയിൽ മൊത്തം 40,000 കിലോമീറ്ററാണ്. പക്ഷെ അതിലൊരു 5,000 കിലോമീറ്റർ ഞാൻ കുറച്ചു എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ പോയേക്കണത്. കാരണം 5,000 കിലോമീറ്റർ എൻ്റെ വീട്ടാവശ്യത്തിനും എൻ്റെ ആവശ്യങ്ങൾക്കും പോയേക്കണ കാരണം 5,000 കിലോമീറ്റർ ഞാൻ കുറച്ചിട്ടുണ്ട്. 35,000 കിലോമീറ്ററാണ് ഓട്ടോ ഓടാൻ വേണ്ടിയിട്ട് ഞാൻ കണക്ക് കൂട്ടിയേക്കണേ കേട്ടോ. 35,000 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് 1,400 കിലോ ഏവറേജ് ഒരു 25-26 കിലോമീറ്റർ മൈലേജ് വെച്ച് കണക്ക് കൂട്ടിയിട്ട് 1,400 കിലോ ഞാൻ CNG അടിച്ചിട്ടുണ്ട്. ആ CNGക്ക് ഞാൻ ഇപ്പോഴത്തെ വിലയായിട്ടുള്ള 89 രൂപ 90 പൈസ വെച്ച് കണക്ക് കൂട്ടിയപ്പോൾ CNGക്ക് വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയിരിക്കുന്നത് 1,26,000 രൂപ CNGക്ക് മാത്രം ഞാൻ ചിലവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്രോള് ഒരു 3,000 രൂപയ്ക്കാണ് അടിച്ചേക്കണത്. അതെനിക്ക് കറക്റ്റ് കണക്കുണ്ട്. ഞാൻ 500 വെച്ചിട്ട് അടിക്കാറ് 2 മാസം കൂടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു 3,000 രൂപയ്ക്ക് പെട്രോൾ ഞാൻ അടിച്ചിട്ടുള്ളൂ. പിന്നെ മെയിൻ്റനൻസ് ഞാൻ നേരത്തെ പറഞ്ഞു 55,000 രൂപ. പിന്നെ അതേപോലെ തന്നെ EMI ആയിട്ട് ഞാൻ 1,80,000 രൂപ ഈ വർഷത്തിൽ 15,000 രൂപ വെച്ചിട്ട് 12 മാസം ഞാൻ EMI അടച്ചിട്ടുണ്ട്. 1,85,000 രൂപ. ബാലൻസ് എന്ന് പറയണത് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നഷ്ടമാണ്. 1,44,000 രൂപ നഷ്ടം വന്നിട്ടുണ്ട് എനിക്ക്. 1,44,000 രൂപ. അപ്പോൾ കാര്യം എന്നെ കുറ്റം പറയണം, കാരണം ഞാൻ 115 ദിവസത്തോളം ഓടിയിട്ടുള്ളൂ. 115 × 3 എന്നൊക്കെ പറയുകയാണെങ്കിൽ 345 ദിവസം. ബാക്കി കുറച്ച് ദിവസം ഓടാണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ഇതിൻ്റെ 3 പ്രാവശ്യം ഓടാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു 55,000 എന്നുള്ളത് അപ്പോൾ കിലോമീറ്റർ കൂടും, CNGയുടെ പൈസ കൂടും. അങ്ങനൊക്കെ കൂടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 80,000 രൂപയുടെ മെയിൻ്റനൻസ്, അതേപോലെ തന്നെ CNG ഇപ്പോൾ പെട്രോളൊക്കെ കൂടി ഞാൻ 1,30,000 രൂപയോളം വന്നിട്ടുള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ 2 ലക്ഷം രൂപ കൂട്ടാണെങ്കിൽ 2,80,000 80,000 മെയിൻ, പിന്നെ ലോണിൻ്റെ അടവ് അത് ഇത് കാര്യങ്ങളൊക്കെ കുറച്ച് വരാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ നമുക്കൊരു 2 ലക്ഷം രൂപയോളം ബാലൻസ് കിട്ടുള്ളൂ കേട്ടോ. 2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 12 മാസം എന്ന് പറയുമ്പോൾ 1 ലക്ഷം, ഒരു മാസം ഒരു 16 രൂപ 16,500 വെച്ചിട്ടാണ് ബാലൻസ് കിട്ടണത്. നമ്മുടെ ഒരു മാസത്തെ സമ്പാദ്യം 15 രൂപ 16 രൂപ. അത് എല്ലാ ദിവസവും മുടക്കെടുക്കാണ്ട് നമ്മളിപ്പോൾ ആകെ 115 145 ആകെ ഒരു 20 ദിവസത്തോളം ലീവ് 20 ദിവസം ഒരു വർഷത്തിൽ മുടക്കെടുത്തിട്ട് ഓടണ ഒരു കണക്കാണ് കൂട്ടിയേക്കണേ. അതും ഞാൻ ഓടിയിരിക്കുന്ന സമയങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ 18 മണിക്കൂർ 24 മണിക്കൂറൊക്കെ കിടന്ന് ഓടിയിട്ടൊക്കെയുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓടിയിട്ടാണ് ഈ 15,000 രൂപ ബാലൻസ് കിട്ടണ കേട്ടോ. അത് ആലോചിച്ചോളണം. അപ്പോൾ നമ്മൾ ഓടാത്ത ദിവസങ്ങളും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല ചിലവായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കണക്കൂട്ടി നോക്കാം. അപ്പോൾ ഇത്രയ്ക്കുള്ള കാര്യം, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടില്ലേ? അപ്പം അത്രയ്ക്കുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വർഷത്തെ കാര്യം എനിക്ക് 1,45,000 രൂപ ഞാൻ അങ്ങോട്ട് കൊടുക്കണം. അതാണ് എൻ്റെ ഒരു സംഭവം. അതേപോലെ തന്നെ നമുക്ക് 10,000 രൂപ 15,000 രൂപ ഒരു മാസം ഏണിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ലോൺ എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല കേട്ടാ. നമുക്കൊരു സാലറി ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ തന്നെ ഇതിലും കൂടുതൽ കാശ് കിട്ടും. നമ്മൾ ലോൺ അടയ്ക്കണ്ട, പോയി വരാം, ലീവ് എടുക്കുകയാണെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, പൈസ കിട്ടില്ല എന്നുള്ളൂ. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളത് നമ്മൾ ലോൺ അടയ്ക്കണം, വണ്ടിയുടെ മെയിൻ്റനൻസ് നോക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഈ 115 ദിവസം ഞാൻ കണക്കൂട്ടി 3 പ്രാവശ്യം പറഞ്ഞു, അതൊന്നും ഒരിക്കലും ഓടാൻ പറ്റില്ല. എന്തായാലും ഒരു മാസം വർഷത്തിൽ ഒരു 60-65 ദിവസം നമ്മൾ ലീവ് തന്നെ പോകും. ഓണം മറ്റത് മറിച്ചത്. പിന്നെ വണ്ടി ഒരു തട്ടം മുട്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ഈ തിങ്കളാഴ്ച അല്ല, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ തിങ്കളാഴ്ചയാണ് ഞാൻ വണ്ടി ഷോറൂമിൽ കൊടുത്തത്. ഇപ്പോൾ വണ്ടി ഷോറൂമിൽ കൊടുത്തിട്ട് ഒരു 7 7 14 ഒരു തിങ്കളാഴ്ച എന്തായാലും കിട്ടുമായിരിക്കും. തിങ്കളാഴ്ച കിട്ടില്ല, ഷോറൂമിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ പോട്ടെ, ഒരു 10-12 ദിവസത്തോളം വണ്ടി തട്ടുമുട്ടിൻ്റെ ആയിട്ട് ഒരു വർഷത്തിൻ്റെ ഇടയിൽ 12 ദിവസം വർക്ക്ഷോപ്പിൽ കയറി. പിന്നെ സർവീസിന് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു വർഷത്തിൽ 4, ഇപ്പം ഞാനൊരു 7 പ്രാവശ്യം 8 പ്രാവശ്യത്തോളം സർവീസിന് കയറ്റി. 7 പ്രാവശ്യം 40,000 4 3 7 7 ഏഴാണോ ആറാണോ ആറാണോ 6 7 പ്രാവശ്യം സർവീസിന് കയറ്റി. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 100 ദിവസം പോക്കാം 2. അപ്പോൾ ഇത്രയും പോലും കിട്ടില്ല. ഞാൻ ഇപ്പം എന്നാലും മാക്സിമം ഓടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആ കണക്ക് കൂട്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ ഒപ്പിക്കുക. പക്ഷെ എന്നാലും നമുക്ക് എന്താ പറയുക, ഈ രീതിയിൽ കണക്ക് കൂട്ടുമ്പോൾ ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഈ കണക്ക് കൂട്ടില്ല. എന്നിട്ടാണ് നമ്മുടെ മറ്റേ എന്താണ് CNG ഇന്നിപ്പോൾ ഓടാൻ ഇറങ്ങിയിട്ട് 2500 രൂപയ്ക്ക് ഓടി 600 രൂപയുടെ CNG അല്ലെങ്കിൽ 700 രൂപയുടെ CNG അടിച്ചിട്ടുള്ളൂ. ബാക്കി അപ്പോൾ 1800 രൂപയില്ലേ? 1800 രൂപയ്ക്ക് ബാലൻസ് കിട്ടിയില്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര കാര്യം. അതിൽ 500 രൂപ വണ്ടിയുടെ ലോണിനും 300 രൂപ 200 രൂപ വണ്ടിയുടെ മെയിൻ്റനൻസിനും ഭക്ഷണത്തിനും ഒരു 200 രൂപയും ബാക്കി കഴിഞ്ഞാൽ നമുക്ക് 900 രൂപയുള്ളൂ. പിന്നെന്താ കാര്യമുള്ളത്? നമ്മൾ 10-15 മണിക്കൂർ 16 14 15 മണിക്കൂറൊക്കെ പണിയെടുത്തിട്ട് 900 രൂപ കിട്ടണുള്ളൂ. അപ്പോൾ പിന്നെ കഴിഞ്ഞില്ലേ? അത് 2500 രൂപയ്ക്ക് ഓടണ ദിവസം, അപ്പോൾ 2000 രൂപയ്ക്ക് ഓടണ ദിവസം അപ്പോൾ അത്രയും ഉണ്ടാവും. ചില ദിവസം ഞാനിപ്പോൾ 1650 രൂപയ്ക്ക് ഓടിയ ദിവസം എനിക്ക് കിട്ടിയേക്കണത് 300 രൂപയ്ക്ക് ബാലൻസ്. 2000 രൂപയ്ക്ക് ഓടണ ദിവസം 500 600 രൂപ ബാലൻസ് ഉള്ളൂ. പിന്നെന്താ കാര്യമുള്ളത്? അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതിലും ഭേദം വേറെ ഏതെങ്കിലും പണിക്ക് പോകണതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുനടക്കണവർ ഇപ്പം ഈ വീഡിയോ കാണുന്നവർ തന്നെ ചിലപ്പോൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യും, എന്താണ് ഒരു ദിവസം ഞാൻ 2000 ഒപ്പിക്കാറുണ്ട്, 3000 ഒപ്പിക്കാറുണ്ട്. അതൊന്നും പറ്റില്ല. ഞാൻ പറയണ മാതിരി ഈ മെയിൻ്റനൻസിനുള്ള കാശ് മറ്റേ കണക്ക് ഇതൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഞാൻ വെല്ലുവിളിയായിട്ട് പറയണ്, പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്ത് കാണിക്ക്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പറ്റില്ല, ആരെ കൊണ്ടും പറ്റില്ല. ചിലപ്പോൾ ഒരു മാക്സിമം ഓടുന്ന ആൾ നല്ല രീതിയിൽ ആഞ്ഞു പിടിച്ച് ഓടുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഒരു 3000 രൂപ വരെ ഒപ്പിച്ചു എന്ന് തന്നെ വിചാരിക്കുക. എന്നാലും നമുക്കൊരു 1000 1000 ചില്ലായിരം രൂപ കിട്ടുള്ളൂ. അപ്പോഴും 1000 ചില്ലായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മൊത്തം ഓടാൻ പറ്റില്ല. ഇതേപോലെ 10 ദിവസം വർഷം കണക്ക് കൂട്ടണം. വർഷം കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ ഒരു മാസം കണക്ക് കൂട്ടി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് കണക്കൂട്ടി നോക്കാം. അപ്പോൾ ഇത്രയ്ക്കുള്ള കാര്യം, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടില്ലേ? അപ്പം അത്രയ്ക്കുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വർഷത്തെ കാര്യം എനിക്ക് 1,45,000 രൂപ ഞാൻ അങ്ങോട്ട് കൊടുക്കണം. അതാണ് എൻ്റെ ഒരു സംഭവം. അപ്പോൾ അങ്ങനെ കരുതിയാൽ മതി. എനിക്ക് വേറെ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കതൊന്നൊരു വിഷയമല്ല. അങ്ങനെയല്ല കേട്ടോ, അത് പറഞ്ഞാൽ എന്നോട് പൈസ കടം ചോദിക്കാനൊന്നും വരണ്ട, എൻ്റെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും ഒരു വർഷത്തെ ചിലവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ അപ്പോൾ എന്തായാലും മറക്കാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. uber ഓടുന്നവരെ എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല അടിപൊളി വീഡിയോസും നല്ല നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.